സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സിപിഐ അഞ്ചൽ വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഐ അഞ്ചൽ വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് സിപിഐ അഞ്ചൽ വെസ്റ്റ് ലോക്കൽ സമ്മേളനം അഞ്ചലിൽ കെ എൻ വാസവൻ നഗറിൽ നടന്നത്.
ഭീമ building contractors, Anchal, Agasthikode.
സമ്മേളനം സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും സമ്മേളിച്ചിരിക്കുന്നത്. ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് സൂചിപ്പിച്ചതുപോലെ 3 വർഷത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സമ്മേളനത്തിന് വേണ്ടി നാം ഒത്തുചേർന്നിരിക്കുകയാണ്. ഈ സമ്മേളനം അതിന്റെ തുടക്കത്തിൽ തന്നെ പ്രത്യേക അനുശോചന പ്രമേയം അവതരിപ്പിച്ചാണ് സഖാവ് കെ എൻ വാസവനെ ഈ സമ്മേളനം അനുസ്മരിച്ചത്. വാസവ സഖാവിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിലാണ് നമ്മുടെ സമ്മേളനം ചേരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ അഞ്ചൽ മേഖലയിലെയും പുനലൂർ താലൂക്കിലെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ വാസവ സഖാവ്. കഴിഞ്ഞ പാർട്ടി സമ്മേളന കാലയളവിൽ ബ്രാഞ്ച് തലം മുതൽ സമ്മേളനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മറ്റാരേക്കാൾ ആവേശത്തോടെയും ചുറുചുറുക്കോടെയും
സംഘാടക സമിതി പ്രസിഡന്റ് മംഗളാനന്ദൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രൊഫസർ അലക്സാണ്ടർ, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലെനു ജമാൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ അനിമോൻ, സി ഹരി, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ എസ് സുരേഷ്, ഗിരിജ മുരളി എന്നിവർ സംസാരിച്ചു. 15 അംഗ ലോക്കൽ കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും ഹാരിസ് കാര്യത്തിനെ വീണ്ടും ലോക്കൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.